Hello, welcome back to our channel. അപ്പോൾ നമ്മൾ അടുത്തൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായിട്ടോ ഞാനൊരു വീഡിയോ എടുത്തിട്ടും ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടൊക്കെ ഒരുപാട് എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്, ലോങ് വീഡിയോ എന്താ ഇടാത്തേ, ലോങ് വീഡിയോ എന്താ ഇടാത്ത വെച്ചിട്ട്. ലോങ് വീഡിയോ ഇടാത്തത് വേറൊന്നുമല്ല, ഇതാണ് എൻ്റെ അവസ്ഥ. വീഡിയോ ഇടാത്ത വേറൊന്നുമല്ല, നന്നായിട്ട് ഹെൽത്ത് ഇഷ്യൂയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. എന്താ വെച്ചാൽ കൈയൊക്കെ ഭയങ്കരമായിട്ട് നീരുണ്ട്, രണ്ട് കയ്യിലും ശരീരം മൊത്തം വേദനയാണ്. അതിൽ കൂടുതൽ അതുകൂടാതെ ഇപ്പോൾ എന്താ പറയുക, എന്തൊക്കെയോ കുറയുന്നൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ BP ആണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇല്ല എനിക്ക് രാത്രിയാണ് വയ്യാണ്ടാവുക, ഇപ്പൊ പകലും വയ്യാതാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ കുട്ടി ട്രിപ്പ് വരിക കേട്ടോ മണാലിയിൽ. അന്ന് പോണ ദിവസമൊന്നും എനിക്ക് രാവിലെ തൊട്ട് ഒരു 4 മണി വരെ എനിക്ക് എണീക്കാൻ പോലും പറ്റിയിട്ടില്ല, എണീറ്റ് നിൽക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. മൊത്തത്തിൽ എന്തൊക്കെയോ സംഭവിക്കേണ്ടായിരുന്നു, എനിക്ക് അറിയണ്ടായിരുന്നില്ല എന്താ സംഭവിക്കണേ എന്താ പ്രശ്നം എന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇപ്പൊ കുറേ അപ്പോൾ എനിക്കും അറിയുന്നില്ല എന്താണെന്നുള്ളത്. അതുകൊണ്ട് വീട് കൊടുക്കാനും ഒന്നിനും വയ്യ. അപ്പൊ ഇപ്പോഴും ആ ഒരു അവസ്ഥയിൽ കൂടെയൊക്കെ തന്നെ പോകുന്നത്. പക്ഷെ അങ്ങനെ ഇരുന്നാ പറ്റില്ലല്ലോ വെച്ചിട്ട് ഇന്നലെ തൊട്ട് ഒന്ന് മെല്ലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഫേസൊക്കെ കണ്ടോ, നന്നായിട്ട് നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല പെയിനും ഉണ്ട്. അപ്പൊ ഞാൻ ഹോസ്പിറ്റലൊക്കെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, റുമറ്റോളജി ഡോക്ടറെ എത്ര കാണിക്കണ്ട ഇങ്ങനെ നീരൊക്കെ ഉള്ളതിന്. അപ്പൊ എന്തായാലും പോണച്ചിട്ടാണ്. ഹോസ്പിറ്റലിൽ പോവാൻ പോലും അതുപോലെ ട്രാവൽ ചെയ്യാനും കൂടി വയ്യാത്തൊരു അവസ്ഥയായിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുക തന്നെ ചെയ്തത്. ഇന്നലെ ഇന്നായിട്ടാണ് ചെറുതായിട്ടൊന്നും ഇങ്ങനെ ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ എന്തായാലും അപ്പൊ ഞാൻ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഞാൻ വേറൊന്നുമല്ല, ഒരു ചിക്കൻ കറി വെക്കാച്ചിട്ട് വന്നതാണ്. എന്തായാലും നമുക്ക് ഒരു ചിക്കൻ കറി വെക്കാം, ഒരു പെപ്പർ ചിക്കൻ ആണ് കേട്ടോ. അപ്പൊ എന്റെ കാര്യങ്ങളും പറയാം, ഇതും കൂടി വെക്കണതും കാണിക്കാച്ചിട്ട് വന്നതാ. കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്താ ലോങ് വീഡിയോ ഇടാത്തേ, ലോങ് വീഡിയോ ഇടാത്തേന്ന്. ലോങ് വീഡിയോ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എടുക്കാനൊന്നും വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ ഇടാതിരുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് സ്നേഹങ്ങളൊക്കെ എന്നെ അന്വേഷിക്കണ്ടല്ലോ, കാണാതാവുമ്പോഴേക്ക് അന്വേഷിക്കണ്ടല്ലോ. അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ ജിമ്മിന് പോയി നോക്കി കേട്ടോ. പതുക്കെ മെല്ലെ പോയി നോക്കി, വലിയ വർക്കൗട്ടും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, പതുക്കെ ഒന്ന് പോയി നോക്കി. അപ്പൊ എന്തായാലും പോയി വന്നതാണ്. അവിടെ നിന്ന് കുറേ നേരം നിൽക്കാൻ പറ്റില്ല വെച്ചപ്പോൾ ഞാൻ പകുതിയിൽ തന്നെ ഇങ്ങോട്ട് വന്നു കേട്ടോ. എന്നാലും വേണ്ടില്ല, മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആവുമല്ലോ വെച്ചിട്ടൊന്ന് പോയി. ഇപ്പൊ മൈൻഡും ഭയങ്കര ഡൗൺ ആണ്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഓരോ ദിവസം കൂടുന്തോറും ഞാൻ എല്ലാവർക്കും ഞാൻ മോട്ടിവേഷനും എല്ലാവർക്കും വലിയ ഉപദേശവും സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഞാൻ ഓരോ ദിവസം കൂടുന്തോറും ചിലപ്പോൾ അങ്ങോട്ട് ഡൗൺ ആയി പോവാറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും പോലെ തന്നെ മറ്റുള്ളവർക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നേടാനുള്ളത്, പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എൻ്റെ വേദനയ്ക്ക് മരുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഡൗൺ ആയി പോകുന്നതാട്ടോ. അപ്പം നമുക്കിപ്പോൾ കുറച്ച് പൈസ വേണ്ടത് ഇല്ല വെച്ചാൽ കുറച്ച് വേറെ എന്തെങ്കിലുമൊക്കെ വേണ്ടതിൽ ജോലിയൊക്കെ വേണമെച്ചാൽ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. മാനിഫെസ്റ്റ് അപ്പോഴത്തേനും സ്റ്റോറേജ് ഫുള്ളായിട്ടോ. പിന്നെ ഞാൻ ഉണ്ണിയുടെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ കണ്ടിന്യൂഷൻ ബാക്കി പറയാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ആണെന്ന് വെച്ചാൽ നമ്മൾക്ക് നേടാം, പൈസയോ ഇല്ല ചില ജോലിയോ അങ്ങനെയുള്ളതൊക്കെ. ചില നഷ്ടങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം എന്തായാലും അതൊക്കെ പോട്ടെ, അതൊക്കെ ഒരു ഒരു എന്താ പറയുക, നമ്മൾ അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് വിധീനെ തടുക്കാനൊന്നും പറ്റില്ല. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് പോവാട്ടോ. ഇപ്പം ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ കുറേ പേർക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, അവർക്ക് ലോങ് വീഡിയോ കാണാതാവുമ്പോൾ മിസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ കുറേ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, എൻ്റെ ഒരു വീഡിയോ കാണാതാവുമ്പോഴേക്ക് എന്നെ തിരഞ്ഞു വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരോടും thank you so much. എല്ലാവർക്കും നല്ലത് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ചിക്കൻ സെറ്റാക്കാം. ഞാനൊരു പെപ്പർ ചിക്കൻ ഉണ്ടാക്കുന്നത്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുറച്ച് ചിക്കൻ പീസേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ടേ, എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടില്ല, അതുണ്ടോ, അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടില്ല. ഒരു പട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. ചെറിയുള്ളി ചതച്ചതുണ്ട്, ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ മല്ലിയിലയാണേ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുരുമുളകും പെരിഞ്ചീരകവും ചെറിയ ജീരകവും കൂടി പൊടിച്ച് വെച്ചതാട്ടോ. ഒന്ന് വെറുതെ റോസ്റ്റ് ചെയ്തിട്ട് അതിലൂടെ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, ഒരുപാട് ഇടുന്നില്ല. പെപ്പർ ചിക്കൻ പറഞ്ഞാൽ പെപ്പർ മാത്രമല്ല, കുറച്ച് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാശ്മീരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി. തക്കാളി ഇട്ടു, മല്ലിയില.
അത് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അതിനുശേഷം നമുക്ക് ഈ പൊടിച്ച് വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. വാവക്കുട്ടീനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വാവക്കുട്ടീനെ വിളിച്ചാലും കിട്ടില്ല, വാവക്കുട്ടീനെ ഫോണൊന്നും എടുക്കില്ല അത്ര. അവിടെ നല്ല തണുപ്പല്ലേ, വിളിച്ചാലൊന്നും കിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കും, എന്താ വാക്കുട്ടി ഞങ്ങളെ മറന്നോ, എന്താ വിളിക്കാത്ത ചോദിച്ചാ പറയും, അതേ നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട, അവിടെ ഇരിക്കുമ്പോ നിങ്ങൾക്ക് എന്നെ ഒരു മിസ്സിങ്ങും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ നിങ്ങൾ കുറച്ചാൾ മിസ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആൾ വെക്കും കേട്ടോ. എനിക്ക് ഇങ്ങനെ വെയ്യാണ്ടൊക്കെ ആയപ്പോഴേ കുട്ടിയൊന്നും അടുത്തില്ലാതെ അതും ഒരു ടെൻഷനായിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടിയുള്ളൊരു വെയ്യായി എന്നാ തോന്നണത്. അപ്പൊ അങ്ങനെ അത് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അതിനുശേഷം നമുക്ക് ഇത് പൊടിയിട്ടിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കിംഗ് ഒക്കെ ഞാൻ ഏകദേശമൊക്കെ ആയപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഞാൻ ഇളക്കിക്കോട്ടേന്ന്. എന്തിനാ അത് ഇളക്കാൻ ഒരാള്?
നുണച്ചി.
ഇല്ല, ഇളക്കണം എടുക്കോ വീഡിയോ എടുത്തേരെ ചോദിച്ചില്ലേ? ഇല്ല അല്ലേ? അപ്പൊ ഇത് ഇളക്കണ വീഡിയോ അവർ കാണില്ല കേട്ടോ. ഇനി അവര് കാണില്ലല്ലോ ഇളക്കണ വീഡിയോ.
ഇടയ്ക്ക് ചെലപ്പോ ഒന്ന് കണ്ടാ കാണും. ഒന്ന് പോയി ക്ലീൻ ചെയ്തിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
അയ്യല്ലേ ഇളക്കണം പറഞ്ഞു വാ. ആ അപ്പോ ഇങ്ങനെയാണ് ഇത് സെറ്റായി വരുന്നേ ഉള്ളൂ. സെറ്റായി വരട്ടെ കേട്ടോ. അപ്പൊ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പൊന്നോ ഇളക്കണച്ച ഇളക്കിക്കോ. ഞാൻ കുറച്ച് ചിക്കനെ എടുത്തുള്ളൂ, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. സോണിക്ക് 2 പീസ് ചിക്കൻ കൊടുക്കോ? സോണി പിന്നെ ചിക്കന്റെ മണം കേട്ടല്ലേ അവിടെ തുടങ്ങും വിളിക്കുക എങ്ങനെ. ഇനിയാണ് ട്വിസ്റ്റ്. ഇനി അതിനെ കുക്കറിലേക്ക് ഒഴിക്കും. എന്നിട്ട് ഒരു വീസിലും കൂടെ വിടും. കാരണം കുറേ നേരം നിൽക്കാനും വയ്യ. അപ്പൊ നമ്മൾ കുക്കറിലാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം എനിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വിസിൽ വിടുകയല്ലേ, അടിപ്പിടിക്കാതിരിക്കാനാ. തുള്ളി മതിയേ. നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അതിൽ കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. എരി മുന്നിൽ നിൽക്കണ്ട കേട്ടോ. ഇതുപോലെ കുരുമുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ കറി ഏട്ടന് നല്ല ഇഷ്ടാട്ടോ. ഏട്ടൻ പറയും നല്ല എരി വേണം, എന്നിട്ടിങ്ങനെ വേർക്കണം പറയും ഈ ചിക്കൻ കറി കഴിച്ചിട്ട്. വാ കൂട്ടിക്കാൻ എരിവ് പറ്റിയില്ല.
ഇനി നമുക്കിതൊരു വിസിൽ വിടാം കേട്ടോ.
ഇതിനെപ്പോഴും ഒന്ന് തെറ്റിക്കണല്ലേ?
അതങ്ങ് വിസിൽ വരട്ടെ, ഞാൻ കുറച്ച് നേരം പോയി ഇരിക്കട്ടെ കേട്ടോ. നല്ല ഡൗൺ ആവുന്നുണ്ട്. ഞാൻ വെക്കില്ല സത്യം പറഞ്ഞ, ഉണ്ണിക്ക് വേണ്ടിയിട്ട് അത് വെച്ച് കൊടുത്തതാ. കാരണം ഇന്നലെ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞതാ, ഇന്നലെ പിന്നെ വെച്ച് കൊടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ, ഒരു സാധനം കാണിച്ചു തരാം ഞാൻ. അപ്പൊ ചിക്കൻ കറി എന്തായി നോക്കാം. എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ ഒഴിക്കാം. ഉണ്ണിമാ, കുക്കറിൽ വെച്ചാൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമുക്കൊന്ന് സെറ്റാക്കണം. എന്തായാലും നമ്മൾക്ക് ഒരു 5 മിനിറ്റ് അത് സെറ്റ് ആവട്ടെ. എൻ്റെ ഫേസൊക്കെ നോക്കിയേ നല്ല ക്ഷീണമുണ്ട് അല്ലേ? ഈ സമയം കടന്നു പോകും തീർച്ചയായും. ഇപ്പോൾ പോകുന്നത് വല്ലാത്തൊരു വഴിയിലൂടെ കേട്ടോ. ഞാൻ ഭയങ്കര ഒരു മോശം ഒരവസ്ഥയിലൂടെയാണ്. കാണുന്നവർക്ക് ചിരിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ എല്ലാം ഉള്ളിലിട്ട് ഒതുക്കുമ്പോൾ നമുക്ക് പുറത്തേക്ക് നമ്മളിങ്ങനെ പറയാൻ പറ്റാത്തൊരു വിങ്ങലുണ്ടാവും നമുക്ക്. കുറെ ചില വിഷമങ്ങൾ നമ്മൾ കുറേ വട്ടം ഓരോ ആൾക്കാരോട് പറയും, കുറേ നാളാകുമ്പോൾ അവർക്ക് കേട്ട് മടുക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും അവർക്കത് കേൾക്കാൻ ഇഷ്ടമില്ല വെച്ചിട്ട് നമ്മൾ അതിനുള്ളിൽ ഒതുക്കും. അപ്പോൾ അങ്ങനെ ഒതുക്കി ഒതുക്കിയിട്ട് ചിലപ്പോൾ നമുക്ക് അതങ്ങോട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ കിടന്ന് വിങ്ങും. ഒന്നുമില്ല നമ്മളപ്പോൾ ഒന്ന് കരയണം, ഇല്ല അത് ആരോടൊക്കെ ഒന്ന് പറയണം. അങ്ങനെ ഇതിലൂടെ കടന്നു പോകുന്നവർക്ക് ഞാൻ എന്താ പറയണമെന്നത് അറിയാം, അല്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് മനസ്സിലാവില്ല. പക്ഷെ അങ്ങനത്തെ ഒരു സ്റ്റേജ് കൂടെ കേട്ടോ അപ്പൊ ഞാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ ഞാൻ ഓക്കെയാണ്, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കും അങ്ങനെയൊക്കെ. ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഞാൻ പറ്റ ഡൗൺ ആണ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്താ ചെയ്യാന്ന്, ശരിയാവും. അപ്പൊ അത് തിളച്ച് തിളച്ച് തിളച്ചിട്ട് അതിലേക്കൊക്കെ അങ്ങോട്ട് പിടിക്കട്ടെ മസാലയൊക്കെ. നമുക്ക് ചിക്കൻ ഉണ്ട് കുറച്ച്, അതൊരു ബോക്സിലാക്കിയിട്ട് എടുത്താൽ. ഞാൻ ഉന്നോട് പറഞ്ഞു അതൊന്നും എന്നോട് പറയണ്ട മമ്മി, എനിക്ക് വയ്യ, മമ്മി വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ വയ്ക്കാം. അന്ന് കുറേ ഇങ്ങനത്തെ ബോക്സ് വാങ്ങിച്ചതുകൊണ്ട് ഇങ്ങനെയുള്ളതൊക്കെ വെക്കാനൊക്കെ നല്ല സൗകര്യം കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തേക്ക് ഇത്, 2 ദിവസത്തേക്ക്. ഇവിടെയുള്ള പൂച്ചക്കുഞ്ഞിനുള്ളതാട്ടോ ഉണ്ണീനെ പറയുന്നത്. അവൾക്ക് ചിക്കൻ ചിക്കൻ പറഞ്ഞിട്ട് ഒരു സമാധാനം തരില്ല എനിക്ക്. അപ്പോൾ ഒരു കുറച്ച് മതി, പക്ഷെ പറയുന്ന കേട്ടാ തോന്നും കുറെ അങ്ങോട്ട് കഴിക്കുന്നൊക്കെ.
അപ്പോൾ കുറച്ച് ചിക്കനും കൂടെ ഉണ്ട്. അപ്പോൾ ഞാനിത് ഇങ്ങനെ ചെറിയൊരു പാത്രത്തിലേക്ക് വെച്ചു കേട്ടോ. ഇങ്ങനെ ആക്കി വെച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് അത് മാത്രം എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ടാൽ മതി. അപ്പോൾ കുഴപ്പമില്ലല്ലോ. ഫൈനലി നമ്മളുടെ കറി ആയിട്ടുണ്ട്. ഓഫ് ചെയ്തില്ലേ പൊന്നാ? അപ്പോഴോട് ഓഫ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫൈനലി നമ്മളുടെ കറി ആയിട്ടുണ്ട്. ഉണ്ണി കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇപ്പോൾ ഒരു രക്ഷയില്ല എന്നാ പറഞ്ഞേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തോളൂ കേട്ടോ. അതൊക്കെ എൻ്റെ തട്ടിക്കൂട്ട് കറികളാട്ടോ.
പക്ഷെ സൂപ്പറായിട്ട്.
ഇത് ഞാൻ പെട്ടെന്നൊന്ന് ഇങ്ങനെ എൻ്റേതായിട്ടുള്ള ബുദ്ധിയിൽ തെളിയുന്നതാണ്. പക്ഷെ ഒരു രക്ഷയില്ലെന്നാണ് ഉണ്ണി പറഞ്ഞത്. ഇനി ചോറ് കൂടെ കഴിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് ഒന്നും കൂടി നമ്മൾക്ക് അവളോട് ചോദിക്കാം. അതല്ലേ ഇതിൻ്റെ ഒരു രീതി. ഇനി നമ്മൾക്ക് അവളോട് ചോറ് കൂട്ടി കഴിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്നും കൂടി ചോദിക്കാം കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അവർ നന്നായിട്ടുണ്ടെന്ന് പറയുന്നവരെ ഞാനിങ്ങനെ കാത്തിരിക്കും കേട്ടോ.
ഇതാണെങ്കിലോ എല്ലാം എന്റെ ഫേവറേറ്റ് പീസ്.
ഞാനിങ്ങനെ കാത്തിരിക്കും, എന്താ അവർ പറയണ വെച്ചിട്ട്. അപ്പോൾ നന്നായിട്ടില്ല വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല, അപ്പോഴല്ലേ നമുക്കതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ.
പക്ഷെ എന്തോ ദൈവം സഹായിച്ച്
പക്ഷെ ഇതുവരെ അവരങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവിടെ മീൻകറി ഒക്കെ ഉണ്ട് കേട്ടോ.
കേട്ടോ.
ഇതാണ്ട് ഇവിടെ മീൻകറി ഉണ്ട്, തോരനുണ്ട്, മീൻ വറുത്തതും ഉണ്ട്. എന്നിട്ടാണ് അവൾ എന്നോട് അത് വെപ്പിച്ചത്. ചിക്കൻ ടച്ചാ ഒന്നും വേണ്ട കേട്ടോ, മീൻ വറുത്തതും വേണ്ട, മീൻകറിയും വേണ്ട, ഒന്നും വേണ്ട. കുറച്ച് കഴിച്ചിട്ട് പറയുമോ? ഞങ്ങളിപ്പോൾ എത്ര നേരം വെച്ചിട്ട് അവിടെ കാത്തിരിക്കുന്നു.
നല്ല ചൂടുണ്ട്.
വാക്കുട്ടി മിസ് you വാക്കുട്ടിയേ.
ആ നല്ല തിളക്കണ കറി എടുത്തിട്ട് വന്ന പിന്നെ ചൂടുണ്ടാവില്ലേ?
ചോടോ കറി മാത്രം കുറച്ച് കൂട്ടിയിട്ട് പറ.
തൂക്കി നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ വിചാരിച്ചത് അതെന്താ പറയാത്തെന്ന്. ശരിക്കാണ് പറയണേ?
ആ ഗ്രേവി തന്നെ സൂപ്പർ ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. എന്ന് വെച്ചാൽ മമ്മി ഇതുവരെ വെച്ചിട്ടില്ലല്ലോ അങ്ങനെ, അതുകൊണ്ട് നല്ല നല്ല രസമുണ്ട്.
പണ്ട് മമ്മി വയ്ക്കുമായിരുന്നു പണ്ട്.
ഈ പക്ഷെ ഈ ഹോട്ടൽസിലൊക്കെ ഉണ്ടാവില്ലേ കറി, ആ ടേസ്റ്റ് സൂപ്പർ.
നോക്കിയേ, നല്ല രസല്ലേ നമ്മളുടെ ഉണ്ണിമ അവിടെ വായോ പൊന്നോ. നിലവിളക്ക് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാ. അന്നെ ആശ്രയിക്കേണ്ട അടുത്ത് കടിക്കിയത്.
ഈ നല്ല
അന്റെ വിളക്ക് അതായിരിക്കണോ?
എവിടെ?
അപ്പുറത്ത് അപ്പുറത്ത് ഇങ്ങോട്ടിരിക്കേ.
ആ ഇത് നോക്കുന്നുണ്ട്.
ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത്. അവള് പിറ്റേ ദിവസം അത് മാറ്റാൻ വേണ്ടി പോണെന്നൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ കുഞ്ഞു വിളക്കാട്ടോ വേണ്ടത്. അതാ അവള് വാങ്ങിച്ചിട്ട് വന്ന വിളക്ക്. ഇത് അവള് ഞാൻ എന്നെ ആളിനെ പൊട്ടനാക്കി ഇരിക്കണേ ഫോട്ടോ വെച്ചിട്ടേ. അപ്പൊ അത് പക്ഷെ പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തു. അവിടെ ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ.
കുബേർ കുഞ്ചി.
ആ പിന്നെ നമ്മളൊരു കുബേർ കുഞ്ചി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുബേരൻ്റെ ഇരിക്കുന്ന കുബേരൻ, ഇരിക്കുന്ന കുബേരൻ നല്ലതാട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ഞാൻ ലിങ്ക് കൊടുക്കാം. ഞാൻ എന്തിൻ്റെയൊക്കെ കാണിച്ച് ഇപ്പോൾ കാണിച്ചതിൻ്റെയൊക്കെ ലിങ്ക് കൊടുക്കാം. ഓക്കെ, നമ്മളൊരു വിളക്ക് വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നു അവള്.
ഇതാണ്.
ഇത് കൊള്ളാം.
നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഗീവ് അവേ തരാം. നമ്മൾ അടുത്ത ഗീവ് അവേ കമ്മിങ് സൂൺ ആണ് കേട്ടോ.
അതെ,
ഇതുപോലെ കുറേ പ്രൊഡക്റ്റുകളുണ്ട് ഇതുപോലെ. പക്ഷെ നിങ്ങൾ എപ്പോഴും വിചാരിക്കണം ഒരാൾക്ക് കിട്ടുള്ളൂ. പക്ഷെ നമുക്ക് എല്ലാവർക്കും തരണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ എന്തും അങ്ങനെയാണല്ലോ. അപ്പൊ നമ്മൾ എന്തൊരു ഇത് ചെയ്യണമെങ്കിലും ഒരാളായിരിക്കുമല്ലോ ആ ലക്കി പേഴ്സൺ.
പേഴ്സൺ. അതെ, നമ്മൾ കൊടുക്കണ്ടേ.
അപ്പൊ അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ ഇതല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഗിഫ്റ്റ് നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു വിഷമവും വേണ്ട കേട്ടോ.
അതെ,
ഓക്കെ, ഇനി നമ്മൾ ഗീവ് അവേയിൽ ഒരു ചേഞ്ച് വരുത്തും. കാരണം ഇതിനു മുൻപ് നമുക്ക് കുറേ കമന്റ് വന്നപ്പോൾ നമ്മൾക്ക് കമന്റ് പിക്കർ വഴി എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് വൈകിയത് ഈ ഗീവ് അവേ ഇത്രയും കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇനി നമ്മൾ എന്താ ചെയ്യുക, നമ്മളൊരു 3-4 വീഡിയോന്ന് ഒരു നല്ലൊരു കമന്റ് തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഇനി ചെയ്യുക.
തെരഞ്ഞെടുക്കും.
നമ്മൾ ഇന്ന് ഗിവ് അവേ ഇട്ടു വെച്ചാൽ ഒരു 2-3-4 ദിവസം നമ്മൾ സമയം തരും. അതിൻ്റെ ഉള്ളിലിടുന്ന കമൻറ്റിൽ നിന്ന് ഒരു കമൻറ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഇനി ഗിവ് അവേ തരിക. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കണം. കാരണം കമൻറ്റ് പിക്കർ വഴി എടുക്കാൻ നല്ല പാടാണ്. അപ്പം അതുകൊണ്ടാണ്, കാരണം നമുക്ക് 12,000-ന് മുകളിലൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ കൊടുക്കാമെന്ന്. അപ്പം ഇതാകുമ്പോൾ നമുക്കും ടെൻഷൻ ഇല്ല, നിങ്ങൾക്കും ടെൻഷൻ ഇല്ല. അപ്പോൾ ഓക്കേടാ, ബൈ. കഴിക്കാം.
ആ, കുളിച്ചിട്ട് വരാം.
എന്നിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല, ഉണ്ണി പറയട്ടോ.
ഓക്കെ,
വാക്കുട്ടിനെ മിസ് ചെയ്യണ്ടോ? കുറച്ചോ?
ലിറ്റിൽ ബിറ്റ്.
സത്യത്തിൽ നല്ല മിസ് ചെയ്യണ്ടേ. ഇവളെങ്ങനെ അറിയോ, ഉള്ളിലുണ്ട്, ഒന്നും കാണിക്ക. വാവക്കുട്ടി പുറത്തൊന്ന് പോയാ കൂടിയില്ലേ, വീട്ടിലെത്തിയില്ല പടക്ക പടക്കാന്ന് അടിക്കൂ കേട്ടോ. എന്നിട്ട് പറയും, മമ്മി എനിക്ക് മനസ്സിലായി, മമ്മി മമ്മി എന്തിനാ അങ്ങനെ ടെൻഷൻ ആവണം ഞാൻ പുറത്ത് പോയാന്ന്. വാവ പോയാൽ എനിക്ക് ഭയങ്കര വിഷമം, അല്ല ഭയങ്കര വെപ്രാളാണ് കുട്ടി വീടെത്തണ വരെ പറയും. എന്നിട്ട് അഭിനയിക്കണേ, അഭിനയ സിംഹമേ.
ഞാൻ കുളിച്ചിട്ട് വരാം, ഉറക്കം വരും.
ശരി. ആ സ്റ്റാൻഡില്ലേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. എത്ര, 300 400 രൂപ, 400 സംതിങ് തോന്നുന്നു. നല്ല അടിപൊളിയാട്ടോ. ഞാൻ എന്തിനാ വാങ്ങി നിങ്ങൾക്ക് കാണിച്ചു തരാം. കൊണ്ടേക്ക് നേരെ വെക്കണേ. ഇത് രണ്ട് ഈ സൈഡിലേക്ക് വെക്ക്. ഇതൊക്കെ സ്കിൻ കെയറിന്റെ ഓരോ പൗഡറുകളാണ് കേട്ടോ.
കേട്ടാ, പൊട്ടിയ പൊട്ടട്ടെ എന്ന് വിചാരിക്കണം. എന്നാലും 20 മുട്ട പൊട്ടിയ പോലെ
ഇന്നലെ ഒരു കോമഡി ഉണ്ടായിട്ടോ.
പൊട്ടിയ പൊട്ടട്ടെ എന്ന് വെക്കണം.
നമ്മുടെ കുടുംബത്തിലൊരു ചേച്ചീനെ കണ്ടു ഇന്നലെ ജിമ്മിന് പോയിട്ട് വരുമ്പോഴേ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വരികയുണ്ടായിരുന്നു. അപ്പൊ 20 മുട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്നെ കണ്ടപ്പോ അവര് കയ്യില് മുട്ടട
ഇതാ കയ്യില് മുട്ടയുടെ കവറുണ്ട്.
ആ കവർ പിടിക്കാതാ.
മമ്മി അവര് ഇതാ ഇത് മുട്ടയുടെ കവർ. അപ്പുറത്തുനിന്ന് ചേച്ചി ഹായ് കാണിച്ചു, മമ്മി ഹായ്. ആ 20 മുട്ട മേടിച്ചു അവരുടെ ടാറിട്ട റോഡിൽ വീണിട്ട് അത് പൊട്ടി.
പക്ഷേ അതിന്റെ ഒരു കഴിവ് 20 പൊട്ടിച്ച്.
അതാ ഞാൻ പറഞ്ഞത്, പൊട്ടാണെ പൊട്ടട്ടെ എന്ന് വെക്കണമെന്നല്ല, 20 മുട്ട പൊട്ടിയ പോലെ. ഒന്നും മിണ്ടാൻ പാടില്ല ഇവിടെ, കേട്ടോ.
ഓക്കെ ഓക്കെ, ഇത് ഈ സൈഡ് നോക്കിട്ടോ, ഇപ്പുറത്തെ സൈഡിൽ.
എനിക്കിങ്ങനല്ലേ, ഞാൻ എൻ്റെ കുക്കറിൽ വെച്ചിട്ട് വന്നു കേട്ടോ. ഇതൊക്കെ എൻ്റെ ഐഡിയയിൽ ഞാൻ അങ്ങനെ ഒപ്പിക്കുന്നതാട്ടോ. ഇതൊക്കെ സ്കിൻ കെയറിന്റെ ഓരോ പൗഡറുകളാണ്. ഞാൻ വാവക്കുട്ടിക്കൊക്കെ ഇടുന്ന ഹോം റെമഡീസ് ആണ് കേട്ടോ.
DIY.
അത് ഏറ്റവും താഴേക്കിത്. അപ്പോൾ ഇത്രയും സാധനമാണ് ഇത് ഉടക്കി. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് അവിടെ. ഈ റാക്കൊന്ന് വൃത്തിയാക്കൂട്ടോ. ഇനി ഞാൻ ഇതിൽ വേണ്ടാത്തൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വെക്കും. അപ്പോൾ ഇത്രയും സാധനം അത് വെച്ചത് കുറച്ച് ബെൻഡായിട്ടുണ്ട്. എപ്പോഴും അതെ കേട്ടോ. അവന് വിളിച്ച ഇലക്ട്രീഷ്യൻ കുട്ടി അവന് ആദ്യം ഒന്നൊരു ഹോള് അടയാളം വെക്കും, അതിൽ ജമ്മത്തം വെക്കില്ല, അടുത്തതൊന്ന് തെറ്റിച്ച് അടുത്തതും. അപ്പോൾ അത് ഉണ്ണിച്ചക്കൻ്റെ മമ്മിയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പൊ ഞാൻ അതും കൂടി റെഡി ആക്കിയിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ വാവുകുട്ടിക്കും എല്ലാവർക്കും വേണ്ട ഹോം റെമഡിയുടെ ഓരോ പൗഡറുകളാണ്. ഞാൻ ഓരോ പാക്കൊക്കെ ഇടുമ്പോൾ എന്താന്ന് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇനി എന്താ പറയുള്ളത്, ഇനിയൊന്നും പറയില്ല.
ഒന്നും പറയില്ല.
അപ്പൊ ഞാൻ ഇതിന്റെ ലിങ്ക് കൊടുക്കാം. ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്തേ, ഇതിന്റെ ലിങ്ക് കൊടുക്കാം. പിടിച്ചേ.
ഇത് നമുക്ക് ഇതുപോലെ പൗഡേഴ്സ്
അപ്പൊ ഇതും ഞാൻ ഇതുപോലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ, 300 400 ഒക്കെ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഞാൻ ലിങ്ക് കൊടുക്കത് നിങ്ങൾ വാങ്ങിച്ചു.
ഇതെല്ലാം
ഇവളെ കള്ളത്തി എവളെ ഒന്ന് പിടിച്ചിങ്ങനെ കാണിക്കണ്ട മടിക്കില്ലേ, അതിന്റെ ലിങ്ക് വേറെ കൊടുക്കാ പറയാ. അതെങ്ങനെയാ നീ പറയാ? ഈ എൻ്റെ മോളാണ്,
പോയി ശരിക്കും കൊണ്ടുവരെ.
ഞാൻ സർവം സഹയാണ്. അപ്പൊ അതുപോലെ വേണം അല്ലേ? ഞാൻ എത്ര വയ്യ പറഞ്ഞാലും ഇവരെന്ത് ചോദിച്ചാലും ഞാൻ ചെയ്തു കൊടുക്കും. പക്ഷെ ആ ഒരു ക്വാളിറ്റി ഒന്നും എൻ്റെ മക്കൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ അവിടെ ഞാൻ ഒന്നും കൂടി റെഡി ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മളുടെ ഉണ്ണിക്കണ്ണനും നമ്മളത് ഇരിക്കുന്നുണ്ട്, നല്ല രസമില്ലേ? നല്ല രസമുണ്ട് കേട്ടോ. അതിന് ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു കോർണർ വൃത്തിയാക്കി കേട്ടോ. ഇവിടെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞു, വേണ്ട സാധനങ്ങൾ മാത്രം വെച്ചു. നമ്മളെപ്പോഴും നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കുറേ നാൾ കൂടുമ്പോൾ ഒന്ന് വൃത്തിയാക്കി എടുത്ത് കളയണം കേട്ടോ. എല്ലാം വേണ്ടതും വേണ്ടാത്തതും ഒക്കെ വാരി വലിച്ചിടുമ്പോൾ തന്നെ നമ്മുടെ വീട് എപ്പോഴും ഇങ്ങനെ വൃത്തികേടായിട്ടിരിക്കും. നമുക്ക് വീട് വൃത്തിയായിട്ട് കിടക്കണം വെച്ചാൽ ഇടയ്ക്ക് നമ്മൾ ഡീപ് ക്ലീൻ ചെയ്യുമ്പോൾ വേണ്ടാത്ത സാധനങ്ങളൊക്കെ എടുത്ത് കളയണം കേട്ടോ. നമുക്ക് കളയാൻ തോന്നില്ല, നമ്മളെല്ലാ ബോട്ടിലും കാര്യങ്ങളൊക്കെ കാണുന്നതൊക്കെ എടുത്ത് വെക്കും. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിലും ഞാൻ കുറേയൊക്കെ ഇപ്പോൾ കളയും കേട്ടോ. ഇപ്പം ഇങ്ങനെ നമ്മളോട് സഹായത്തിന് വരുന്നവർക്കൊക്കെ ഇങ്ങനെ കൊടുക്കും, അങ്ങനെ ആവശ്യമുള്ളവർക്കൊക്കെ എടുത്ത് കൊടുക്കും. ആ ബോട്ടിൽ നല്ല രസമുണ്ടല്ലേ, അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. പിന്നെ അടുത്തത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്, ഇത് നമ്മൾ വളകൾ ഇട്ട് വയ്ക്കുന്ന ഒരു ബോക്സാണ്. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ കൂടെയൊക്കെ ഒരു അമ്മ വരും കേട്ടോ. അപ്പോൾ വിഷു ഓണം അങ്ങനെയുള്ള സമയത്തൊക്കെ വരിക. അപ്പൊ ഇങ്ങനെ കൈയൊക്കെ നിറച്ച് വളട്ടിട്ട് നമ്മളവരെ കാത്തിരിക്കും. അവരുടെ കയ്യിലാണ് ഞാൻ ഇങ്ങനെ ഒരു കുഴലിട്ടിട്ട് കണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കിങ്ങനെ ഇതാട്ടോ വളകളൊക്കെ പൊട്ടാതെയും ഒക്കെ സൂക്ഷിച്ച് വെക്കാം. അപ്പൊ ഇതും അഫോർഡബിൾ റേറ്റ് ആണ്. ഇതിന്റെ ഞാൻ ലിങ്ക് കൊടുക്കാം. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ. അപ്പോൾ അടുത്തത് ഇത് നമ്മൾ കട്ടിംഗ് ബോർഡ് പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു സ്റ്റീലിന്റെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇത് നിങ്ങൾ വാങ്ങിക്കേണ്ട, ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കില്ല, ഒട്ടും നന്നായിട്ടില്ല എന്ന്. അപ്പൊ ഞാൻ നല്ലൊരു മരത്തിന്റെ വാങ്ങിച്ചു കേട്ടോ. ഇത് നല്ല അങ്ങനെ നല്ലതാ, നല്ല മിനുസൊക്കെ ഉണ്ട്. അതുകൊണ്ട് കട്ട് ചെയ്താലും നമ്മൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരെണ്ണം കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് കട്ടിംഗ് ബോർഡ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പണ്ടാണ് വാവക്കുട്ടിക്കൊക്കെ ഒരു സ്വഭാവം ഉണ്ട്, എന്നും രണ്ടെണ്ണം വേണം. അപ്പോൾ ഇത് ഞാൻ രണ്ടും രണ്ട് ഭംഗിയാണ് ഇപ്പോൾ വാങ്ങിച്ചതാട്ടോ. അങ്ങനെ അപ്പൊ ഇതിന്റെയൊക്കെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്യാം. ഒരു സാധനം കൂടി ഉണ്ട്, ഓടി എടുത്തിട്ട് വരാൻ പോയി. പിന്നെ അതിലും സൂപ്പർ ഒരു സാധനം കേട്ടോ. അപ്പൊ ഇതും അടിപൊളിയാട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മള് ഡിഷ് വാഷ് വെക്കുന്നതും സോപ്പ് വെക്കുന്നതൊക്കെയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. നമ്മൾ ബിരിയാണിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിന്റെ ആ ഒരു കണ്ടെയ്നർ കിട്ടില്ല, അതിലാട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ്ട ഇങ്ങനെയാണ് സംഭവം. ഇതിങ്ങനെ എടുക്കാം കേട്ടോ. ഇതിൽ ഡിഷ് വാഷ് ആക്കിയിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ഇതാണ്ടോ ഇങ്ങനെ പമ്പ് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ഇത് നല്ല അടിപൊളിയാട്ടോ. ഇതും നല്ല അഫോർഡബിൾ ആണ്. അപ്പൊ ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് കൊടുക്കാം, നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. ഇനി ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഉപകാരമാ ആയിക്കോട്ടെ. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു ഹെയർ ഓയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ എന്ത് വിചാരിച്ചു, ഞാനൊരു കട്ടി കുറഞ്ഞ പാത്രത്തിലാണ് കേട്ടോ അത് കാച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ നല്ല എപ്പോൾ എണ്ണ കാച്ചുമ്പോഴും നല്ല അടി കട്ടിയുള്ള പാത്രത്തിൽ കാച്ചണം. ഞാൻ കുറച്ച് ഞങ്ങൾക്കൊരു 1 വീക്കിനൊക്കെ വേണ്ടത് കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പാത്രം വെച്ചു. പക്ഷെ അതിന്റെ അടി കട്ടിയുണ്ടായിരുന്നില്ല. അപ്പൊ അത് നല്ലോണം അങ്ങനെ കരിഞ്ഞു വരാൻ തുടങ്ങി. അപ്പോൾ എണ്ണ ഒരുപാട് കരിയാൻ പാടില്ല. അപ്പൊ ഞാൻ ആ ടെൻഷനിൽ എന്ത് ചെയ്തു, വേഗം ഇനി അതിലിരുന്ന് കരിയിച്ചിട്ട് എൻ്റെ മൈൻഡ് നിങ്ങൾ ആലോചിക്കണം. നമ്മൾ ഇങ്ങനെയുള്ള അരിപ്പല്ലേ, ഇങ്ങനെയുള്ള അരിപ്പയും കൊണ്ട് ഞാൻ അത് പ്ലാസ്റ്റിക് ആയിരുന്നു കേട്ടോ. ആ ചൂടോട് കൂടിയിട്ടുള്ള എണ്ണ ഞാൻ അതിലേക്ക് ഒഴിച്ചു. ഞാൻ ആ അരിപ്പ ഇവിടെ ഫോട്ടോ ഉണ്ടെച്ചാൽ കൊടുക്കാം. അത് അങ്ങനെ എണ്ണയും നാശമായി പോയി, പ്ലാസ്റ്റിക്കിന്റെ അതൊക്കെ ആയിട്ട് ആ അരിപ്പയും പോയി എല്ലാം പോയിട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി വാങ്ങിക്കുമ്പോൾ പ്ലാസ്റ്റിക് വാങ്ങിക്കില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് ഇത് ഞാനൊരു പുതിയൊരു മോഡൽ കണ്ടതാണ്, നല്ല രസമുണ്ട്. ഇത് നമുക്ക് ജ്യൂസ് അരിക്കാം, അത്യാവശ്യം ദൂരെ എന്ത് വേണിച്ചാലും അരിക്കാം കേട്ടോ. ചൂടോടെ കാണിച്ചാലും ഒരു പ്രശ്നമില്ല. ഞാനിവിടെ കറ്റാർ മറ്റേ ഫ്ലെക്സീഡിന്റെ ജെല്ലൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് വലിയ അരിപ്പതുപോലെ വേണം, അതിന് ഞാൻ വേറെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് വലുതാണ് കേട്ടോ, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ചെറുതാ കിട്ടി. പക്ഷെ എന്നാലും നല്ല ക്വാളിറ്റി ഉണ്ട് രണ്ടും. ഇതും ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ്, ഞാൻ ലിങ്ക് കൊടുക്കാട്ടെ. ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് കാണിക്കണ വെച്ചാൽ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടിട്ട് വാങ്ങിച്ചതാ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് വാങ്ങിക്കാലോ. അപ്പൊ ഇതിന് ഞാൻ ലിങ്ക് കൊടുക്കാട്ടെ. ഇനി ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ഉണ്ടിട്ട് നോക്കട്ടെ, എന്താ ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ വരാം. പിന്നെ ഈ ബോട്ടിലോളും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ബോട്ടിലിന്റെ ലിങ്കും ഞാൻ കൊടുത്തേക്കാം കേട്ടോ.
പിന്നെ ഇതിന്
ഏത് അന്നെ ഉണ്ണി ചോദിക്കുക ഈ കുട്ടീനെ എവിടുന്ന് വാങ്ങിച്ചതാന്ന്. അത് ഞാൻ പറയില്ല, അതെനിക്ക് ഗോഡ് തന്ന ഗിഫ്റ്റാ.
ഓഹോ. അത് കഴിക്കാൻ പറ്റും.
ടാഗീത വന്നിട്ട് ആൾക്കാര് ഫ്ലൈറ്റിൽ വന്നിട്ട് കൊണ്ടുപോകും, പക്ഷെ ഞാൻ കൊടുക്കില്ല. അമൂല്യ രത്നാണ് രണ്ടെണ്ണം, ഒന്ന് ഉണ്ണി ഒന്ന് വാവി. സംശയമുണ്ടോ?
ഇല്ലല്ല, എനിക്ക് സംശയമില്ല.